ലോകത്തിലെ തന്നെ വലിയ പള്ളികളിൽ ഒരു പള്ളി കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. ഇങ്ങ് ജർമ്മനിയിലുള്ള ഏറ്റവും വലിയ പള്ളി വളരെ പ്രശസ്തമാണ്. എല്ലാവർക്കും അറിയാം. ഇതിന്റെ വീഡിയോസൊക്കെ എല്ലാവരും ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഞാനും ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ട് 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 വളരെ ആഗ്രഹിച്ച് കാണാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ഈ വീഡിയോ എടുത്തതെന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ആൾക്കാർ, ഈ പള്ളിയുടെ ആ ഒരു ഭംഗിയൊന്നും കാണാനേ നമുക്ക് പറ്റത്തില്ല. കാരണം അതുപോലെ ആൾ. പിന്നെ അതിന്റെ വലുപ്പം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ കുറേയും കൂടിയൊക്കെ ബിൽഡപ്പ് കൊടുത്തിട്ട് പോകണ്ടായിരുന്നു. കാരണം ഞാൻ കൊടുത്ത ബിൽഡപ്പിനേക്കാളും ഒക്കെ വളരെ വലുതായിരുന്നു അത്. എനിക്കത് കണ്ടിട്ട് അങ്ങോട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ഏഹ്, എന്തോ ഒരു എന്നാ പറയുന്ന ഒരു എന്തോ ഒരു വലിയ അത്ഭുതമൊക്കെ കാണുന്ന പോലെ ആയിപ്പോയി കേട്ടോ. കാരണം അത്രയും വലിയൊരു പള്ളി, ഇതൊക്കെ എങ്ങനെ പണിതടേ? പിന്നെ ഇതിന്റെ പണി തീരാത്തൊരു പള്ളിയാണല്ലോ ഇത്. അങ്ങനത്തെ കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ വേറെ കാര്യം, എല്ലാവർക്കും കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ഉള്ളതായിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ ഇത്രയും വലിയൊരു പള്ളി എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഇത് കണ്ടിട്ട്. അതുപോലത്തെ ഒരു കാഴ്ചയായിപ്പോയി. ഇത് കാണാനായിട്ട് വരുന്ന ആൾക്കാരെ കണ്ടിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയത്. കാരണം എന്ത് മനുഷ്യരായിരുന്നെന്നറിയോ? എന്തായാലും ആ ഞെട്ടലൊക്കെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചപ്പോൾ തീർന്നു കേട്ടോ. നല്ല വളിച്ച ഫുഡ് തന്ന്, ഏഹ് പുഴു ഉണ്ടായിരുന്നോന്ന് മാത്രം അറിയത്തില്ല, അത്രയും പഴയ ഫുഡ് തന്ന് അവർ ഞങ്ങളെ പറ്റിച്ചു ഗൈസ്. എന്ത് ചെയ്യാനാണെന്ന് പറ. ആ പുറത്തൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുമ്പോഴൊരവസ്ഥ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.